ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 121-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ എൻ്റെ കണ്ണ് ഉയരങ്ങളിലേക്ക്, ദൈവത്തിങ്കിലേക്ക് ഉയർത്തുന്നു, അവിടെ നിന്നാണ് എനിക്ക് സഹായം വരുന്നതെന്ന് പറയുകയാണ്. ഈ സങ്കീർത്തനക്കാരൻ ഒരു തീർത്ഥയാത്രയിലാണ്, യെരുശലേമിനെ ലക്ഷ്യമാക്കിയുള്ള തീർത്ഥാടനത്തിലാണ്. ആ തീർത്ഥയാത്രയിൽ ഇടയ്ക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതിസന്ധികളും അതിനെ അതിജീവിക്കുവാനായിട്ട് നോക്കുന്നത് ഉയരങ്ങളിലേക്കാണ്. ദൈവകൃപയ്ക്കായി പ്രത്യാശയോടെ ഉയരങ്ങളിലേക്ക് നോക്കുന്ന സങ്കീർത്തനക്കാരനെയാണ് നാം അവിടെ കാണുന്നത്. നമുക്കറിയാം, എല്ലാ മതങ്ങളിലും പർവ്വതങ്ങൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഈ ഹൈന്ദവ പുരാണത്തിൽ ശിവനും പാർവതിയും വസിക്കുന്നത് കൈലാസ് പർവ്വതത്തിലാണ്. യവന പാരമ്പര്യത്തിൽ അപ്പല്ലോസ് ദേവൻ വസിക്കുന്നത് ഒളിമ്പസ് മലനിരകളിലാണ്. അവരുടെ ബാക്കസ് ദേവൻ വസിക്കുന്നത് പൂർണാസസ് മലനിരകളിലാണ്. നമ്മുടെ പഴയ നിയമം എടുത്താൽ പഴയ നിയമത്തിൽ മോശയ്ക്ക് ദൈവം പ്രത്യക്ഷനാകുന്നത് സീനായ് മലയിൽ വെച്ചാണ്. അതുപോലെ ഏലിയ പ്രവാചകനെ നാം കാണുന്നത് കർമ്മേൽ പർവ്വതത്തിൽ വെച്ചാണ്. ഇനി പുതിയ നിയമത്തിലേക്ക് വന്നാൽ നമ്മുടെ കർത്താവ് പ്രബോധനം നടത്തുന്നതെല്ലാം ഒരു മലയിൽ നിന്നുകൊണ്ടാണ്. നമ്മുടെ കർത്താവിന് രൂപാന്തരം സംഭവിക്കുന്നത് നമ്മൾ കാണുന്നത് താബോർ മലയിൽ വെച്ചാണ്. നമ്മുടെ കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നത് ഒലിവ് മലയിൽ നിന്നാണ്. അതുകൊണ്ട് എല്ലാ പർവ്വതങ്ങൾക്കും ഒരു ദൈവികമായ ഒരു ദിവ്യത്വമുണ്ട്. അവിടെ ദൈവം പ്രത്യക്ഷപ്പെട്ടതാണ്, അവിടെ ദൈവമുണ്ട് എന്നൊരു പാരമ്പര്യവും ഒരു വിശ്വാസവുമുണ്ട്. അതുകൊണ്ടാണ് ഈ സങ്കീർത്തനക്കാരൻ പർവ്വതങ്ങളിലേക്ക് നോക്കുന്നത്, ഉയരങ്ങളിലേക്ക് നോക്കുന്നത്. അവിടെ നിന്നാണ് സഹായം വരുന്നതെന്ന് തൻ്റെ അനുഭവത്തിൽ വരികയാണ്. ഈ മനുഷ്യരിൽ നിന്നല്ല, അവരൊക്കെയും നമ്മളെ വിട്ടുപോകുന്ന അവരുടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളിലും, എന്നാൽ എൻ്റെ സഹായം വരുന്നത് ഉയരങ്ങളിലേക്കാണ്. ഇങ്ങനെ ഉയരങ്ങളിലേക്ക് നോക്കി പ്രത്യാശയോടെ ദൈവത്തെ കണ്ടുകൊണ്ട് നിദ്ര പ്രാപിച്ച ഒരു മനുഷ്യനെക്കുറിച്ച് പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്. അത് സ്തേഫാനോസാണ്. അപ്പസ്തോല പ്രവൃത്തിയിൽ 7-ാം അധ്യായത്തിൽ നാം സ്തേഫാനോസിനെ കാണുന്നുണ്ട്. സ്തേഫാനോസിനെ കുറേ ആൾക്കാർ, ജനങ്ങൾ ചുറ്റും നിന്ന് കല്ലെറിയുകയാണ്. വലിയ പാറക്കഷ്ണങ്ങൾ, കരിങ്കൽ ചീളുകൾ ശക്തിയായി ഇവൻ ദേഹത്ത് പതിക്കുകയാണ്. അവർ ആക്രോശിച്ചുകൊണ്ട് ഈ സ്തേഫാനോസിനെ കല്ലെറിയുകയാണ്. ആ കല്ലുകൾ അസ്ഥികളെ പോലും തുളച്ചു കയറുന്നുണ്ട്. ദേഹമാസകലം ചോര വാർന്നൊലിക്കുന്നുണ്ട്. അവിടെ അതിശക്തമായ അതികഠിനമായ വേദനയുണ്ട്. പക്ഷേ സ്തേഫാനോസ് അതൊന്നും അറിയുന്നേയില്ല, എറിയുന്നവരെ നോക്കുന്നേയില്ല, ഉയരങ്ങളിലേക്കാണ് നോക്കുന്നത്. മുട്ടുകുത്തി സുസ്മേരവദനായിട്ട് സ്തേഫാനോസോട് പറയുകയാണ്, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവമഹത്വവും ഞാൻ ദർശിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എൻ്റെ കർത്താവിരിക്കുന്നത് കാണുകയാണ്. സുസ്മേരവദനായിട്ട് സ്തേഫാനോസ് പറയാണ്, ഇതാ ഞാൻ ദൈവമഹത്വം കാണുന്നു. ചുറ്റും നിന്ന് ആൾക്കാർ കല്ലെറിയാണ്, അതികഠിനമായ വേദനയുണ്ട്, ചോര വാർന്നൊലിക്കുന്നുണ്ട്. അതൊന്നും പ്രശ്നമേ അല്ല, അതൊന്നും കാണുന്നേയില്ല. ഉയരങ്ങളിലേക്ക് നോക്കുകയാണ്. ഈ സങ്കീർത്തനക്കാരനെ പോലെ ദൈവകൃപ കാണുകയാണ്. ദൈവകൃപയോടെ ദൈവകൃപയ്ക്കായി പ്രത്യാശിച്ചുകൊണ്ട് ഉയരങ്ങളിലേക്ക് നോക്കിയപ്പോൾ ദൈവത്തെ കാണുന്ന സ്തേഫാനോസിനെ അവിടെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതയാത്രയിൽ, നമ്മുടെ ഭൗതികമായി ചിന്തിച്ചാൽ, ലൗകികമായി ചിന്തിച്ചാൽ നമ്മുടെ ജീവിതയാത്ര, ആ ജീവിതയാത്രയിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരും. അവിടെയൊക്കെയും നമ്മൾ നോക്കേണ്ടത് ഉയരങ്ങളിലേക്കാണ്. ഇനി നമ്മുടെ ആത്മീയ യാത്രയാണെങ്കിൽ, നമ്മുടെ ആത്മീയ യാത്രയിൽ, ആത്മീയ ജീവിതത്തിൽ ഇതുപോലെ സാത്താൻ്റെ പ്രലോഭനങ്ങളും മറ്റു പരീക്ഷണങ്ങളൊക്കെയും വരുമ്പോഴും നമ്മൾ നോക്കേണ്ടത് ഉയരങ്ങളിലേക്കാണ്. നമ്മുടെ ആരെല്ലാം നിന്നെ കല്ലെറിഞ്ഞാലും ശരി, ആരെല്ലാം നിന്നെക്കുറിച്ച് ഇല്ലാത്ത പറഞ്ഞ ആരോപണങ്ങൾ പറഞ്ഞാലും ശരി, അവരെ ഒന്നും നോക്കാതെ തൻ്റെ ഗുരുവിനെ പോലെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്തേഫാനോസിനെ പോലെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ഉയരങ്ങളിലേക്ക് പോകാൻ, ഉടയവനിലേക്ക് നോക്കുവാൻ, നമ്മളെ എറിയുന്നവരെ നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് നോക്കിയാൽ നമ്മൾ ഭയപ്പെടും. നമ്മൾ നമ്മളെ തന്നെ നോക്കിയാലും നമ്മൾ വലിയ സംഭ്രമചിത്തരാകും. നമ്മുടെ ചുറ്റും നോക്കിയാലും ആ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് നമ്മൾ വഴുതി വീഴും. എന്നാൽ ഉയരങ്ങളിലേക്ക് നോക്കിയാൽ ഈ സ്തേഫാനോസിനെ പോലെ പ്രസന്നവദനായി, സുസ്മേരവദനായി നിനക്ക് പ്രത്യാശയോടെ ദൈവത്തെ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ദൈവകൃപയ്ക്കായി ഈ സങ്കീർത്തനക്കാരനെ പോലെ, സ്തേഫാനോസിനെ പോലെ നമുക്ക് ഉയരങ്ങളിലേക്ക് നോക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.